ഇല്ല.
തീർന്നോ?
ഉം, ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അവൻ കിടന്ന് ഉറങ്ങി നേരത്തെ.
കുറേ നേരം കളിച്ച് കളിക്കാൻ വേണ്ടിട്ട്.
ഞാനിപ്പോ തുടങ്ങി. ഞാൻ കേറിയപ്പോ നിങ്ങൾ നിനക്ക് വിളിക്കുന്നേ.
ആ, ഞാൻ നീ വിളിക്കുമ്പോ കെ ജി എഫ് കാണുമായിരുന്നു.
അതെന്നാ?
വെറുതെ രസം കാണാൻ വേണ്ടി ഞങ്ങളിരുന്ന് കണ്ടോണ്ടിരിക്കുക.
ശബാഷ്.
ഓ,
ഏ, ശബാഷ്.
ആളുണ്ട്.
എവിടെയാ ഇറങ്ങിയത്? റൈറ്റ് സൈഡിൽ എനിമി ഉണ്ട് ട്ടാ.
ഈയിടെ എവിടെ നാട്ടി വരുന്നുണ്ടല്ലോ.
അവിടെ വെയിറ്റ് ചെയ്യട്ടോ, അക്കരെ കുന്നില്. ഇവിടെ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
വെയിറ്റ് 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 വെയിറ്റ്.
ആരെ വരുന്നുണ്ടല്ലോ.
അടിക്കല്ലേ അടിക്കല്ലേ അടിക്കല്ലേ.
ആ, ആരെ വരുന്നുണ്ടല്ലോ. ആരെ വരുന്നുണ്ട്. ഓക്കെ.
ഓ, മയിലിനെ അടിച്ചത് കണ്ടോ? എന്റെ ഹെൽത്ത് കണ്ടോ?
ആടാ, ശരിയാണല്ലോ.
മേളില് മേളില്.
അവിടെ ലാഗുണ്ട്, ലാഗുണ്ട്, ലാഗുണ്ട്. വേറെ വേറെ വേറെ.
ഇവിടെ ആരും ഇല്ല മയിലുകളെ.
എടാ, ഒരു full squad, full squad, full squad.
അത് തീർന്നവൻ.
വണ്ടി വണ്ടി ത- എനിക്ക് എന്നെ ഏത് സമയം ഇവിടെ ഇവിടെ നടത്തല്ലോ.
കാലിന്റെ ഇടയിന്ന് മയില് എനിമി ചത്താലും മനസ്സിലാവൂല്ലേ, വെറുതെ വണ്ടിക്ക് അടിച്ചോണ്ടിരിക്കുക.
ഇപ്പൊ ഞാൻ നോക്കും വണ്ടിക്ക് ആളുണ്ട്, ആളുണ്ടായിരുന്നാ എനിക്ക്.
വണ്ടിക്കകത്ത് അണ്ടി ആള് എവിടെ? ഞാനാ അവനെ വെടിവെച്ച് കൊന്നത്.
അവന് വലിയ പിടിക്കാൻ.
ആ മയിലേ,
അവനി അവനിപ്പോ റീകോളോട് വരും.
അതാരാ? റീകോളൊന്നും ആവൂല. അവര് ഇത് ഫുൾ ഔട്ടായി പോയതാ, ഫിനിഷ് ആയി പോയതാ.
ആ.
ഉം.
ആണോ?
ഇവിടെ ഒന്നും സാധനമില്ല.
നീ എവിടെയാ സോണിനകത്തേക്ക് കയറുക?
അത് ഒരുത്തനോട് തീർന്നിട്ടുണ്ട്.
ഉം.
ഇത് അടുത്ത എനിമി മേളില്, നിന്റെ അടുത്ത എനിമി. അപ്പൊ നിന്റെ അടുത്ത് എനിമി ഉണ്ടേ? ഇല്ലെങ്കിൽ കൊല്ലുവോ?
ആ പട്ടി വന്നേനെ.
ഇവിടെ വേറെ എനിമി ഉണ്ടെന്ന് തോന്നുന്നു. ഫ്രണ്ടിൽ എനിമി.
അവിടെ ബോംബ് ഇടുന്നുണ്ടോ?
ആ, ഈ സോണ് പോയി. ഈ ആനി ഇവൻ എന്താ കാണിച്ചോണ്ടിരിക്കുക ഇവിടെ?
ആളുണ്ടോ ആളുണ്ടോ ആളുണ്ടോ?
ഇങ്ങനൊക്കെ ചോദിച്ചിങ്ങനെ ആളുടെ പറയാ കളിക്കാൻ അങ്ങോട്ടേക്ക്.
ഉം, ഉം, എന്റെ ഫോണ് ഹാങ് ആവുന്ന ആളാടാ. ഇനി ഉള്ളതുകൊണ്ടാണോ? എന്റെ ഫോണ് ഹാങ് ആവുന്നായിരിക്കും അല്ലേ?
ഞാൻ അതുണ്ട്. നമ്മൾ ഓപ്പൺ പ്ലേസിലൊക്കെ പോകുന്നത്.
ഉം, ഉം.
എവിടുന്ന് വേണമെങ്കിലും അടി കിട്ടും.
എടാ, പള്ളീന്റെ അടുത്ത് മൊത്തം ആളായിരിക്കും കേട്ടോ.
പള്ളി അങ്ങോട്ടൊന്നും പോകണ്ട, ഇങ്ങോട്ട് വാ.
കറങ്ങി കയറാം വാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. എല്ലാരും റൈറ്റ് സൈഡിൽ കൂടെ വരും കേട്ടോ എനിമി.
ആ ആ ആ. നമ്മുടെ നേരെ ഫ്രണ്ടിൽ ആളുണ്ട് കേട്ടോ.
ഈ കുന്നേക്ക് ഇറക്കി, ഈ കുന്നേല്,
എടാ ഇനി
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ആ കുന്നേലോട്ട് വാ, ആ കുന്നേലോട്ട് വാ. നോക്കി വാ, നോക്കി വാ, പുറകിൽ നിന്ന് അടി കിട്ടുവേ.
ഉം, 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 ഉം. മറ്റവനെന്തി?
അപ്പൊ
പപ്പനോ?
മറ്റവനെ കാണുന്നില്ല.
ഇവിടെ വെയിറ്റ്, ഇവിടെ നിൽക്കട്ടെ, ഇവിടെ നോക്കണേ. ഇപ്പുറത്തെ വീട്ടിൽ എനിമി ഉണ്ടാവും.
ആ ആ ആ
എല്ലാരും ഈ ഫ്രണ്ടിൽ നിന്നാ വരണ്ട എല്ലാരും.
ആ ആ ആ
അനങ്ങാണ്ട് കേട്ടോ.
ആ
നീയാണ് നീയാണ് അനങ്ങുന്നേ.
അല്ലല്ല.
എന്നാ വീട്ടിൽ കയറാൻ പാ. ഈ വീട്ടിൽ അങ്ങോട്ടേക്കാ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഇത് വരണ്ടേ?
ആ വീടിന് അങ്ങോട്ടേക്ക് വാന്ന് പറയുമ്പോ സോണ് പിടിച്ച് കളിക്കട്ടാ, സോണ് പിടിച്ച് കളിക്കുക. അപ്പൊ അവിടെ സോണിനകത്ത് രണ്ടു മൂന്ന് പേര് വീഴും.
ഏതാരെയാ പിടിക്കണേ?
ഇവിടെയായിട്ട് ഒരുത്ത സോണിനകത്ത്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഇവിടെ ഈ വീടിന്റെ പുറകിൽ
എവിടെ ഓടി വരുന്നുണ്ടോ?
Marked a location.
ഈ ഈ പാറ
ഞാൻ കണ്ടു കണ്ടു കണ്ടു.
Marked a location.
ഈ പാറേന്റെ വെക്കിൽ എടുത്തുണ്ടോ?
Marked a location.
ഈ പാറേന്റെ വെക്കിൽ
ആ
കണ്ടോ കണ്ടോ കണ്ടോ?
പാറക്കിട്ട് രണ്ട് വെടി വെക്ക്.
ഇല്ല, ആ പാറനെ വെക്ക് ഒളിച്ചിരിക്കാൻ തോന്നുന്നു.
Marked a location.
ഈ പാറ ഈ പാറേന്റെ വെക്കിൽ കിട്ടിയോ? കിട്ടിയോ? അവനെ കിട്ടിയോ?
പാർലത്ത് മാറിയവൻ.
Help!
എവിടെ പോണ അടിക്കുന്നത്?
ഇവിടെ ഫ്രണ്ടില് ഫ്രണ്ടില് ഊറന്റെ ഒക്കെ കളി നോക്കി.
ഊമ്പി കൈ.
നീ ഇത് നീ പിച്ച് തുളയ്ക്കുവാണോ?